2026-ൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് തുടർച്ചയായ മൂന്നാം വട്ടവും കേരളത്തിൽ അധികാരം ഉറപ്പിക്കുക എന്ന കരുനീക്കങ്ങളുമായിട്ടാണ് പിണറായി വിജയനും CPM-ഉം ഇടതുമുന്നണിയും മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെങ്കിലും പാർട്ടിയുടെ സുശക്തമായ സംഘടനാ സംവിധാനങ്ങളുടെയും PR പ്രചരണങ്ങളുടെയും ആനുകൂല്യത്തിൽ ഇതിനെ അതിജീവിച്ച് തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരം ഉറപ്പിക്കാമെന്നുള്ള ആത്മവിശ്വാസത്തിൽ CPM കരുക്കൾ നീക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് മണ്ഡലങ്ങളിലടക്കം കരുത്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി അട്ടിമറിക്കുള്ള സാധ്യതകളും അവർ തേടുന്നുണ്ട്. ഇത് പ്രകാരമാണ് നീണ്ട 25 വർഷക്കാലമായി VD Satheesan പ്രതിനിധാനം ചെയ്യുന്ന പറവൂർ മണ്ഡലം CPIയിൽ നിന്ന് CPM ഏറ്റെടുത്തുകൊണ്ട് കരുത്തനായ യുവ സ്ഥാനാർത്ഥിയെ ഇവിടെ മത്സരിപ്പിക്കുവാൻ അവർ ആലോചിക്കുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് CPM-ന്റെ കരുത്തരായ ജനകീയരായ രണ്ട് വനിതാ നേതാക്കളെ ഇറക്കി കോൺഗ്രസിന്റെ കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികളെ അവരുടെ മണ്ഡലങ്ങളിൽ അട്ടിമറിക്കുവാനുള്ള നീക്കങ്ങളാണ് CPM ക്യാമ്പിൽ സജീവമാകുന്നത്. CPM ഇത്തരത്തിൽ ലക്ഷ്യമിടുന്നത് മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും കോൺഗ്രസ് നേതൃനിരയിലെ ഒന്നാം പേരുകാരിൽ ഒരാളുമായ രമേശ് ചെന്നിത്തലയെയും KPCC അധ്യക്ഷനായ സണ്ണി ജോസഫിനെയുമാണ്. രമേശ് ചെന്നിത്തല 1998-ൽ സിറ്റിംഗ് സീറ്റായ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് സുരേഷ് കുറുപ്പിനോട് പരാജയപ്പെട്ട ശേഷം 99-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ചതും വിജയിച്ചതും. എന്നാൽ 2004-ൽ ആലപ്പുഴയിലെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന യുവ വനിതാ നേതാവ് CS സുജാതയെ ചെന്നിത്തലയ്ക്കെതിരെ മത്സരത്തിനിറക്കിയ CPM ഇവിടെ ചെന്നിത്തലയെ അട്ടിമറിച്ച് വിജയം നേടുകയായിരുന്നു. 2004 മുതൽ 9 വരെ ലോക്സഭാ അംഗമായിരുന്ന CS സുജാതയ്ക്ക് 2009-ലെ തെരഞ്ഞെടുപ്പിൽ മണ്ഡല പുനർനിർണയം നടന്നപ്പോൾ മാവേലിക്കര ഒരു സംവരണ മണ്ഡലമായതിനാൽ മത്സരിക്കാൻ അവസരവും ലഭിച്ചില്ല. പിന്നീട് 2011-ലെ പൊതു തെരഞ്ഞെടുപ്പിലാണ് ഇവർ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് ജനവിധി തേടിയത്. എന്നാൽ കോൺഗ്രസിന്റെ യുവ നേതാവായിരുന്ന ഇപ്പോൾ കുണ്ടറ MLA-യും KPCC working പ്രസിഡന്റുമായ PC വിഷ്ണുനാഥിനോട് ഈ മണ്ഡലത്തിൽ ഇവർ പരാജയപ്പെടുകയായിരുന്നു. VS Pinarayi പോര് മൂർച്ഛിച്ചതോടെ VS അച്യുതാനന്ദന്റെ പക്ഷക്കാരെല്ലാം പാർട്ടിയിൽ വെട്ടിനിരത്തപ്പെട്ടതോടെ ആലപ്പുഴയിലെ VSന്റെ വിശ്വസ്തയായിരുന്ന CS സുജാതയും ഒതുക്കപ്പെടുകയായിരുന്നു. നന്നേ ചെറുപ്രായത്തിൽ തന്നെ തുടർച്ചയായ 9 വർഷക്കാലം ആലപ്പുഴയുടെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എന്ന നിലയിലും പിന്നീട് 2004 മുതൽ 2009 വരെ പാർലമെന്റ് അംഗമെന്ന നിലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച സുജാതയെ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഹരിപ്പാട് നിന്ന് മത്സരിപ്പിക്കുവാനാണ് CPM ആലോചിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് 2004-ലെ തോൽവിക്ക് ശേഷം സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തിന് മടങ്ങി വരുവാൻ കളമൊരുക്കിയത് K കരുണാകരന്റെയും മുരളീധരന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസിനെ പിളർത്തി DIC രൂപീകരിച്ചതോടെയാണ്. അന്ന് I ഗ്രൂപ്പിനെ പിടിച്ചു നിർത്തുവാനായി രമേശ് ചെന്നിത്തലയെ നേതാക്കൾ KPCC അധ്യക്ഷനായി നിശ്ചയിക്കുകയായിരുന്നു. പിന്നീട് 2011-ലും 2016-ലും 2021-ലും ഹരിപ്പാട് നിന്ന് രമേശ് ചെന്നിത്തല വിജയിച്ച് നിയമസഭയിലെത്തുകയും ചെയ്തു.
എന്നാൽ CS സുജാതയെ കളത്തിലിറക്കിയാൽ ഹരിപ്പാട് മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാമെന്നും വേണ്ടി വന്നാൽ ചെന്നിത്തലയെ അട്ടിമറിക്കാമെന്നുമുള്ള ആത്മവിശ്വാസത്തിന്റെ പേരിലാണ് CPM ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കത്തിന് മുതിരുന്നത്. എന്നാൽ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ CPM-ന് ഹരിപ്പാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശ്വാസകരമല്ല എന്ന യാഥാർത്ഥ്യവും നാം തിരിച്ചറിയണം. കാരണം 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ വോട്ട് കണക്ക് പരിശോധിക്കുമ്പോൾ KC Venugopal ഒന്നാമതെത്തിയപ്പോൾ തൊട്ടു പിന്നിലായി 1609 വോട്ടുകൾക്ക് പിന്നിലായി ശോഭാ സുരേന്ദ്രനാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. CPM സ്ഥാനാർത്ഥിയായിരുന്ന സിറ്റിംഗ് MP AM Arif ഈ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ VSന്റെ വിശ്വസ്തയായ സുജാതയെ കടുത്ത പോരാട്ടമെന്ന പേരിൽ രക്തസാക്ഷിയാക്കുവാനാണോ പിണറായിയും കൂട്ടരും അവസരം തേടുന്നത് എന്ന സംശയവും CPM വൃത്തങ്ങൾക്കുള്ളിൽ ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്നു. രണ്ടാമതായി CPM ഇത്തരത്തിൽ ലക്ഷ്യമിടുന്ന ഒരു മണ്ഡലം നേരത്തെ പറഞ്ഞതുപോലെ പേരാവൂർ മണ്ഡലമാണ്. 2011-ലും 16-ലും 21-ലും പേരാവൂരിൽ നിന്ന് വിജയിച്ചു കയറി കേരള നിയമസഭയിൽ അംഗമായത് ഇപ്പോൾ KPCC അധ്യക്ഷനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫാണ്. 2011-ലെ പേരാവൂർ തെരഞ്ഞെടുപ്പിൽ സണ്ണി ജോസഫ് പരാജയപ്പെടുത്തിയത് 2006-11 കാലഘട്ടത്തിൽ പേരാവൂരിന്റെ സിറ്റിംഗ് MLA ആയിരുന്നു CPM-ന്റെ ഏറ്റവും ജനകീയ വനിതാ നേതാക്കളിൽ ഒരാളായ KK Shailaja ടീച്ചറെയാണ്. KK Shailaja ടീച്ചറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 1996-ൽ ആദ്യമായിട്ടാണ് കേരള നിയമസഭയിലേക്ക് ശൈലജ ടീച്ചർ കൂത്തുപറമ്പിൽ നിന്ന് വിജയിച്ച് MLA ആയി എത്തുന്നത്. പിന്നീട് 2001-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്ന ശൈലജ ടീച്ചർ വീണ്ടും മത്സരത്തിനിറങ്ങുന്നത് 2006-ൽ പേരാവൂർ മണ്ഡലത്തിൽ നിന്നാണ്. 2006-ൽ പേരാവൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ശൈലജ ടീച്ചർ 2011-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനോട് ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 2016-ൽ തന്റെ പഴയ തട്ടകമായ കൂത്തുപറമ്പിൽ നിന്ന് വിജയിച്ചാണ് ശൈലജ ടീച്ചർ പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗമാകുന്നതും ആരോഗ്യമന്ത്രിയായി പേരെടുക്കുന്നതും. ഈ പേരിന്റെയും പ്രതിച്ഛായയുടെയും പേരിൽ തന്നെയാണ് 2021-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ EP ജയരാജന് പകരം മട്ടന്നൂർ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ കേരളത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷമായ 60,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ശൈലജ ടീച്ചർ വിജയിച്ചതും ഇപ്പോൾ MLA ആയി തുടരുന്നത്. എന്നാൽ 2 ടേം മാനദണ്ഡത്തിൽപ്പെടുത്തി ശൈലജ ടീച്ചറെ മാറ്റി നിർത്തുവാൻ CPM ആലോചിക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ ശൈലജയെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർക്ക് സീറ്റ് നിഷേധിക്കില്ലെങ്കിലും KPCC അധ്യക്ഷൻ കൂടിയായ 3 വട്ടം തുടർച്ചയായി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച സണ്ണി ജോസഫിനെതിരെ പേരാവൂർ എന്ന പഴയ തട്ടകത്തിലേക്ക് ശൈലജയെ അയക്കുവാനാണ് CPM താല്പര്യപ്പെടുന്നത്. ഏതെങ്കിലും കാരണവശാൽ KPCC അധ്യക്ഷനെ ആ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തുവാൻ സാധിച്ചാൽ അത് CPM-ന് വലിയ നേട്ടമാകും. അഥവാ KK Shailaja പരാജയപ്പെടുകയാണെങ്കിൽ അതിന്റെ പേരിൽ തന്നെ അവരെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുവാനും CPM-ന് സാധിക്കുമെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കും സണ്ണി ജോസഫിനുമെതിരെ കരുത്തരായ വനിതാ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ തട്ടകങ്ങളിൽ അട്ടിമറിക്കുള്ള സാധ്യതകളാണ് CPM ആരായുന്നത്. അതിനാൽ തന്നെ 2026-ലെ പൊതു തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ഈ പ്രമുഖ നേതാക്കൾക്ക് കടുപ്പമേറിയതാകും എന്ന കാര്യത്തിലും തർക്കമില്ല. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.